വിവാഹാഭ്യർത്ഥന നിരസിച്ചതിന് മലപ്പുറത്ത് യുവാവ് യുവതിയെ കുത്തി പരിക്കേൽപ്പിച്ചു. പെൻഷൻ ഭവൻ റോഡിലാണ് സംഭവം. തലയ്ക്കും കൈക്കും കഴുത്തിനും പരിക്കേറ്റ യുവതി ചികിത്സ തേടി. പ്രതിക്കായി അന്വേഷണം തുടരുകയാണ്. നേരത്തെ യുവതി മലപ്പുറം പോലീസിൽ ഈ യുവാവിനെതിരെ പരാതി നൽകിയിരുന്നു. CV Anumod വിവരങ്ങൾ നൽകും. അനുമോദെ, ഈ പെൺകുട്ടിയുടെ ആരോഗ്യനില തൃപ്തികരമാണല്ലോ അല്ലേ? ഒപ്പം ഇയാളുടെ ശല്യം ഉണ്ട് എന്ന് പോലീസിൽ പരാതി നൽകിയിട്ട് പോലീസ് ഇതുവരെയും അതിലൊരു നടപടി എടുത്തിരുന്നില്ലേ?
എൽദോ, ഇന്ന് രാവിലെയാണ് കേസിനാസ്പദമായ സംഭവം ഉണ്ടായത്. ഈ യുവതി മലപ്പുറത്ത് തന്നെ എൻഗൽ വ്യവസായ എസ്റ്റേറ്റിൽ ഒരു കമ്പനിയിൽ ജോലി ചെയ്യുന്ന കുട്ടിയാണ്. ഇവർ വിവാഹ മോചിതയാണ്. ഇവർക്കൊപ്പം മുമ്പ് ജോലി ചെയ്തിരുന്ന ആളാണ് ഇപ്പോൾ ഈ കേസിൽ പ്രതിയായിരിക്കുന്നത്. ഇദ്ദേഹം പാലക്കാട് സ്വദേശിയാണെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇവർ തമ്മിൽ മുമ്പ് സൗഹൃദം ഉണ്ടാവുകയും തുടർന്ന് ഈ യുവാവ് ഇവർക്ക് ശല്യമാകുന്ന തരത്തിൽ പിന്നീട് പെരുമാറാൻ തുടങ്ങുകയും ചെയ്തപ്പോഴാണ് ഇവരിൽ നിന്ന് പിന്മാറിയത്. അങ്ങനെ ഇവർ സൈബർ പോലീസിൽ പരാതി നൽകി. സൈബർ പോലീസ് ഇവരെ വിളിച്ച് ഈ കാര്യങ്ങൾ അന്വേഷിക്കുകയും തുടർന്ന് യുവാവ് ഇനി ശല്യം ചെയ്യില്ല എന്ന തരത്തിലുള്ള നിലപാട് സ്വീകരിച്ച് പിന്മാറുകയും ചെയ്തു. പിന്നീട് കുറച്ചു ദിവസം അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. തുടർന്നാണ് ഇന്ന് രാവിലെ ജോലിക്ക് പോകുന്ന വഴി ഈ യുവതിയുടെ മുൻപിലേക്ക് സ്കൂട്ടറിൽ വരികയെന്ന യുവതിയെ തടഞ്ഞു നിർത്തി കത്തി ഉപയോഗിച്ച് കുത്തിയത്. പക്ഷേ അപ്പോൾ തന്നെ നാട്ടുകാരും പ്രദേശവാസികളും ഒക്കെ കാണുകയും ഇവരെ തടയുകയും ഈ യുവതിയെ ഉടൻ ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തു. ഗുരുതരമായ പരിക്കുകളില്ല. യുവതിയുടെ ആരോഗ്യനിലയും ഇപ്പോൾ തൃപ്തികരമായ ഒരു അവസ്ഥയിലാണ്. പക്ഷേ ഇയാൾ രക്ഷപ്പെട്ടു. ഇയാളെ മൊബൈൽ ഫോൺ ടവർ ലൊക്കേഷൻ അടിസ്ഥാനത്തിൽ പോലീസ് ഇപ്പോൾ ട്രേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. യുവതിയുമായി മുൻപ് നൽകിയ പരാതിയിൽ പോലീസ് നടപടി സ്വീകരിച്ചിരുന്നു. അന്ന് ഈ പറയുന്ന ആക്ഷേപം സൈബർ പോലീസിൽ ഈ യുവതി കൊടുത്ത ആക്ഷേപം അതിനനുസരിച്ച് നടപടി സ്വീകരിച്ചിരുന്നു എന്നാണ് പോലീസിൽ നിന്നും അറിയാൻ കഴിയുന്നത്. പക്ഷേ തുടർച്ചയായിട്ട് വീണ്ടും ഇവർ ശല്യം ചെയ്തു തുടങ്ങുന്നതും ഈ മറ്റു വിഷയങ്ങളും വളരെ അടുത്തിടെയാണ് ഉണ്ടായതെന്നാണ് അറിയാൻ കഴിയുന്നത്. ഏതാണെങ്കിലും ഇയാൾക്ക് വേണ്ടിയുള്ള അന്വേഷണം പോലീസിന്റെ ഭാഗത്തു നിന്നും ഊർജിതമാണ്. യുവതിയുടെ നില ഇപ്പോൾ തൃപ്തികരവുമാണ്.
ശരി, അനുമോദാണ് വിവരങ്ങൾ നൽകിയത്. വിവാഹാഭ്യർത്ഥന നിരസിച്ചതാണ് ഒരു പെൺകുട്ടിയെ ഒരു യുവതിക്ക് നേരെ ഇത്തരത്തിൽ ആക്രമണം നടന്നത്. ആ യുവാവിനെ കണ്ടെത്താൻ, ആക്രമിയെ കണ്ടെത്താനുള്ള ശ്രമം അത് തുടരുന്നുണ്ട്. പോലീസ് അത് അന്വേഷിക്കുന്നുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. എന്നുള്ള ആരോഗ്യനില തൃപ്തികരമാണ് എന്നുള്ള വിവരം നൽകുന്നുണ്ട് അനുമോദ്.